ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ കണ്ട പോലെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഉള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ആട്ടാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതിന് ചോറ് ഫ്രിഡ്ജിലായിരുന്നു, ചോറും എടുത്തു. ഇന്ന് ചോറ് വെച്ചിട്ടില്ല കേട്ടോ, ഇന്ന് കപ്പയായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം ചോറെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചതാട്ടോ. അരി ഇനി ആട്ടണം. പിന്നെ കുറച്ച് പാത്രങ്ങൾ, രണ്ട് സ്റ്റെപ്പായിട്ട് പാത്രങ്ങൾ കഴുകണം. ഇപ്പം കിടക്കുന്ന പാത്രങ്ങൾ ഇപ്പം കഴുകി വെക്കണം. അത് കഴിഞ്ഞിട്ട് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്റ്റെപ്പ് പാത്രം കഴുകാനായിട്ട്. എന്താല്ലേ, പാത്രം കഴുകി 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 മടുത്തു. അപ്പോൾ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി പാത്രം കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ പാത്രം കഴുകൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ടാണ് രാത്രി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും പിന്നെ നമുക്ക് അപ്പത്തിന് അരയ്ക്കാനുള്ള തേങ്ങയും കൂടി ചിര ചിരകി വെക്കണം. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് തിരയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുമിച്ചങ്ങ് വെച്ച്. നീലൂട്ടം വന്ന് ഇടയ്ക്കൂടെ കൈയിട്ട് വാരുന്നുണ്ട് കേട്ടോ തേങ്ങ. അപ്പോൾ അരി കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പാത്രം കഴുകുന്നതൊക്കെ നല്ല സ്പീഡിലാക്കിയിട്ടേക്കുവാ, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ നല്ല സ്പീഡിലാക്കിയിട്ട് ഇട്ടേക്കുവാ ഞാൻ വീഡിയോയിൽ പാത്രം കഴുകുന്നത്. ഇനി അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരയ്ക്കുന്ന ഇതിലോട്ട് പോകാം. ഞാൻ പുട്ടിന് വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ട് കുറച്ച് പുട്ടിരിപ്പുണ്ടായിരുന്നു ചൂടാക്കാനായിട്ട്. അത് ചൂടാക്കാൻ വെച്ചിട്ട് അരി അരയ്ക്കാം. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടി അങ്ങ് നടന്നോളുമല്ലോ, രണ്ടും കൂടി ഒരുമിച്ച് നടന്നോളുമെന്ന് വിചാരിച്ചിട്ട് അരിയും കൂടി അരയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നും രാത്രി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രാത്രിയിൽ ഒതുക്കി പറക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ രാവിലെ നല്ല ബുദ്ധിമുട്ടും.
കാരണം രാവിലെ വന്ന് അടുക്കളയിലോട്ട് കയറുമ്പം ഒരു മടുപ്പായിരിക്കും പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നതൊക്കെ കാണുമ്പം. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് കോള് വന്നു കേട്ടോ. അമ്മ വിളിച്ച്, എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് അമ്മ ചേട്ടായിയുടെ ഫോണിൽ വിളിച്ച്. അപ്പം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അരി അരയ്ക്കല അരി അരയ്ക്കാനായിട്ട് പോവാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പുട്ട് ദോ ഗ്യാസിൽ കണ്ടല്ലോ, പുട്ട് അവിടെ ആവുന്നുണ്ട്. ഒരു സെക്ഷൻ അരി അരച്ചു. ഇനി തേങ്ങയും ചോറും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി ഇവിടെ റെഡിയാക്കി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഈസ്റ്റ് കലക്കാനായിട്ട്, അല്ല ഈസ്റ്റ് ഒന്ന് കുതിർക്കാനായിട്ട് വെള്ളത്തിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കലക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഒന്ന് കലക്കി വെച്ചാൽ മാത്രം മതി. കലക്കിയിട്ട് അടച്ച് വെക്കണം. ഞാൻ ഈ ഒരു പാത്രത്തിലാട്ടോ എപ്പോഴും പിന്നെ അരി അരച്ച് വെക്കുന്നത്. അതിപ്പം ദോശയ്ക്കാണേലും അപ്പത്തിനാണേലും എന്തിനാണേലും എനിക്കിപ്പോൾ ഈ പാത്രത്തോടൊരു പ്രേമമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പാത്രം കാണാൻ. നല്ല ഷേപ്പും നല്ല കളറും അടിപൊളിയാണ്. ഇതിനകത്ത് അരച്ച് വയ്ക്കുമ്പോൾ അങ്ങനെ അടച്ച് മുറുക്കി അടച്ച് നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതൊന്ന് കലക്കിയിട്ടൊന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. പുട്ട് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ട് റെഡിയായി. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. കുറേശ്ശെ കുറേശ്ശെ ക്ലീൻ ചെയ്താലേ അവസാനം ഒരുപാട് ജോലി ഇല്ലാതിരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പുട്ടും റെഡിയായി, അരി അരച്ച് വെച്ചു. ഇനി ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. അവിടെ എല്ലാം തുടച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഉറുമ്പിൻ്റെ ഭയങ്കര ശല്യം കേട്ടോ. ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കടിക്കുന്ന ഉറുമ്പുണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഭയങ്കര ശല്യമാണ്. എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ ആഹാരത്തിൻ്റെ എന്തെങ്കിലും ഒന്ന് കിടന്നാൽ മതി, ഓടിപ്പാഞ്ഞ് ക്യൂ ആയിട്ട് വരും. അപ്പോൾ ഇനി ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാം. ഇതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടൻ വന്നിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവന് അത് വേണം, അവന് ഇത് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അവനെ ഇടയ്ക്ക് മാനേജ് ചെയ്യണം, ബാക്കി ജോലികളെല്ലാം തീർക്കണം. അവിടെ എല്ലാം തുടച്ചിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല ക്ലീനായിട്ട് കിടക്കുവേ. അപ്പോൾ എനിക്ക് അടുക്കളയിൽ നിന്ന് തിരിച്ച് ഉറങ്ങാനായിട്ട് പോകുമ്പം അടുക്കളയിൽ നിന്ന് ഇറങ്ങുമല്ലോ എല്ലാം പറക്കി ഒതുക്കിയിട്ട്, അപ്പോഴും കാണാനൊരു മനസ്സിനൊരു കുളിർമയും സന്തോഷവും. പിന്നെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കഴുകാനായിട്ട് പാത്രങ്ങളൊന്നുമില്ല, വേസ്റ്റുകളൊന്നും അവിടെ കിടപ്പില്ല, കറികളുടെ വേസ്റ്റുകളൊന്നും കിടപ്പില്ല. അങ്ങനെയൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ തന്നെ രാവിലത്തെ ജോലികൾ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഉത്സാഹമാണ്. അല്ലെങ്കിൽ ഭയങ്കര മടുപ്പായിരിക്കും, മടുത്തു പോവും. പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ ഉള്ളതും കൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി ഫുഡ് കഴിക്കണം. അതിനി ഞാനൊന്ന് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടേ ഫുഡ് കഴിക്കുന്നുള്ളൂ. ഫുഡ് കഴിച്ചിട്ട് കഴിക്കുന്ന പാത്രം കൂടി മാത്രമേ ഉള്ളൂ കഴുകി വയ്ക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ദിവസവും ഞാൻ ചെയ്യുന്നത്. എന്താ പറയുക, രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കുന്നെങ്കിൽ ഫുഡ് ഉണ്ടാക്കുക, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുക, തുടച്ചിടുക, പിന്നെ വാഷ് ബേസിൻ കഴുകിയിടുക, സിങ്ക് പാത്രം കഴുകിയിട്ട് അവിടെ സിങ്ക് കഴുകിയിടുക, തേച്ച് കഴുകിയിടുക, ആ വെട്ടി തിള തിളക്കി ഇടുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം അതൊക്കെ ഒന്ന് കാണുമ്പോഴത്തേനും രാവിലത്തെ ജോലികൾ ചെയ്യാനും ആഹാരം ഉണ്ടാക്കാനും ഒക്കെ ഭയങ്കര ഒരു ഉന്മേഷമാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഓഹ് ഇനി ഇത് കഴുകണമല്ലോ അത് കഴുകണമല്ലോ, സ്മെല്ലും ആയിരിക്കും, നമ്മുടെ വേസ്റ്റുകളുടെ സ്മെല്ലായിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. പിന്നെ താഴെ ഒന്ന് തൂത്താൽ മാത്രം മതി. ഈ ആഹാരത്തിൻ്റെ പുട്ടിൻ്റെ പൊടിയൊക്കെ താഴെ വീണിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക കേട്ടോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക, എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ എന്നൊക്കെ ഒന്ന് പറയുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.